തുവ്വൂർ മാമ്പുഴ ഐലശ്ശേരി റോഡ് റബ്ബറൈസ് ചെയ്ത് നവീകരിക്കുന്നു. A P Anilkumar M L A പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന സർക്കാർ ബജറ്റിൽ ഉൾപ്പെടുത്തി എം എൽ എ അനുവദിച്ച ഒന്നര കോടി രൂപ ചിലവഴിച്ചാണ് റോഡ് റബ്ബറൈസ് ചെയ്യുന്നത്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ പേർ ആശ്രയിക്കുന്ന റോഡുകളിൽ ഒന്നാണ് മാമ്പുഴ ഐലാശ്ശേരി പാത. റോഡിലൂടെയുള്ള ഗതാഗതം ദുഷ്കരമായത് വലിയ പ്രതിഷേധങ്ങൾക്കും ജനപ്രതിനിധികൾക്കെതിരെയുള്ള വിമർശനങ്ങൾക്കും കാരണമായിരുന്നു. തുടർന്ന് സംസ്ഥാന ബജറ്റിൽ നിന്ന് A P Anilkumar M L A മുൻകൈയെടുത്ത് അനുവദിച്ച ഒന്നര കോടി രൂപ ചിലവിൽ ഒന്നേകാൽ കിലോമീറ്റർ ദൂരമാണ് റബ്ബറൈസ് ചെയ്ത് നവീകരിക്കുക. തുടർന്നുള്ള വർഷങ്ങളിൽ ഐലാശ്ശേരി വരെയുള്ള ഭാഗങ്ങളുടെ നവീകരണവും പൂർത്തിയാക്കും. A P Anilkumar M L A പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ആരംഭിച്ച പള്ളിപ്പുറം വഴി നമുക്ക് നീലാഞ്ചേരി എത്തുന്ന റോഡ്, കമാന റോഡ്, അത് നമ്മൾ സംഘം നാൽപ്പത് ലക്ഷം രൂപ നമ്മൾ അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അത് താൽക്കാലികമായി ചെയ്യാനാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ റോഡ് നമുക്ക് റബ്ബറൈസ്ഡ് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട റോഡുകളിൽ ഒന്നാണ്. അത് തീർച്ചയായിട്ടും അടുത്ത ഘട്ടത്തിൽ അത് നമുക്ക് റബ്ബറൈസ്ഡ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്ക് ആദ്യം റോഡുണ്ടാക്കുക, അത് കഴിഞ്ഞ് റോഡിന്റെ ഗുണനിലവാരം കൂട്ടുക എന്നുള്ളതാണ് നമുക്ക് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തുവ്വൂർ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട റോഡുകളൊക്കെ നമുക്ക് റബ്ബറൈസ് റോഡുകളാക്കാനുള്ള നടപടികൾ നമ്മൾ എടുക്കുമെന്ന് കൂടി സൂചിപ്പിക്കുകയാണ്. അതുപോലെ തെക്കുംപുറത്ത്
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ T A Jaleel, K Subaida, N P Nirmala, ward അംഗം മുസ്ലിയാരകത്ത് കുഞ്ഞാപ്പു, സാലിം ബാപ്പുട്ടി, കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, P Rasheed, P A Majeed, A P Askar, P Kunheethu, P Salahuddin, Lalu Paravetti, Koppath Sharif, Usman Koya, assistant engineer Arya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.